ഈസ്റ്റ് പോയിന്റ് കോളേജ് ഓഫ് നേഴ്സിംഗിൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന് താഴെ വന്ന കമൻറ്റുകൾ ശ്രദ്ധിക്കണം. അതൊന്ന് വിശദീകരിച്ച് പറയാനാണ് ഈ വീഡിയോ. നമസ്കാരം, ഞാൻ MK Thomas. East Point college of നേഴ്സിംഗിൻ്റെ video ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. താഴെ വന്ന കമൻറ്റുകൾ ഒരുപാടുണ്ട്. അവിടെ പഠിക്കുന്ന കുട്ടികൾ അവരുടെ ആ വികാരം, അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ മാനസിക സംഘർഷങ്ങളാണ് അതിൻ്റെ കമൻറ്റുകളായിട്ട് വിവരിച്ചിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയാം, ഇതിനകത്ത് കോളേജിൻ്റെ മാനേജ്മെൻറ്റിനാണോ ഈ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത ആൾക്കാരാണോ ഒരുപാട് പേര് പെട്ടെന്ന് ഇത് വന്ന ഉടനെ ഞാൻ ഇന്നാണ് ഇത് നോക്കുന്നത്. ചിലർ ഒരു ജോസഫ്, ഒരു സെബാസ്റ്റ്യൻ എന്നൊക്കെ ഒരു ഐഡിയ കണ്ടു. അത് 3, 4, 5 ദിവസമായുള്ള ഒരു യൂട്യൂബിൽ കയറിയിട്ട് അതിൽ എനിക്കറിയാം, അതിൽ പറഞ്ഞിരിക്കുന്ന പലരും ഈ മാനേജ്മെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ പ്രിൻസിപ്പാളിനെ താങ്ങുന്നവരാരെങ്കിലുമൊക്കെ ആയിരിക്കാം. അത് നിൽക്കട്ടെ, എനിക്ക് പറയാനുള്ളത് ഈ പ്രിൻസിപ്പാളിനെ പറ്റിയാണ്. അയ്യോ, എനിക്ക് ഇവരെ നേരത്തെ അറിയാം. ഇവർ നേരത്തെ പഠിപ്പിച്ച എവിടാന്നറിയാവോ? വേറെ തട്ടിക്കൂട്ട് സ്ഥാപനമുണ്ട്. ഈ നിങ്ങളുടെ ഈ നേഴ്സിംഗ് കോളേജിൻ്റെ മാനേജ്മെൻറ്റ് അസോസിയേഷൻ പ്രസിഡന്റാന്നൊക്കെ പറയുന്ന ആൾ നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിന് പ്രിൻസിപ്പാളായിട്ടിരുന്ന ഇവർ N numbers of fraudulent activities എണ്ണി എണ്ണി ഞാൻ പറഞ്ഞുതരാം. ഇവരിരുന്ന്, അല്ല ഇവരോട് ചോദിക്കണം, ഇവരിരുന്ന കാലഘട്ടത്തിൽ അവിടെ പഠിച്ച PBBSCക്കും MSCക്കും പഠിക്കുന്ന പിള്ളേർക്ക് ആരും ക്ലാസ്സിൽ പഠിച്ചിട്ടില്ല. ഇവർക്ക് ഈ പിള്ളേരുടെ എല്ലാം വിവിധ രേഖകൾ, ആ അറ്റൻഡൻസ് സംബന്ധിച്ചുള്ള തെളിവുകൾ, പിന്നെ ഒരു അഫിഡവിറ്റ് പിള്ളേർ ഒപ്പിടണം, അതെല്ലാം വ്യാജമായിട്ട് നിർമ്മിച്ച് ഇവർ യൂണിവേഴ്സിറ്റി കൊടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ അവർ പറയട്ടെ, ഇല്ലെങ്കിൽ ഈ പ്രിൻസിപ്പൾ തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഇവർ ആ മറ്റേ കോളേജിൽ പ്രിൻസിപ്പളായിരുന്ന കാലഘട്ടങ്ങളിൽ ഇവർ യൂണിവേഴ്സിറ്റി കൊടുത്തിരിക്കുന്ന എല്ലാ ഡോക്യുമെൻസും നിങ്ങളുടെ മുമ്പിൽ, എൻ്റെ മുമ്പിൽ വേണ്ട, കുട്ടികളെ നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പറ. അതേപോലെ ഇവർ ഈ പ്രിൻസിപ്പള്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ട ആ ഒരു ഡോക്യുമെൻ്റ് പ്രകാരം ഡിസംബറിൽ യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്ത ഇവർ ഈസ്റ്റ് പോയിന്റ് കോളേജ് ഓഫ് നേഴ്സിംഗിൻ്റെ പ്രിൻസിപ്പളാണോ അതോ ന്യൂ റോയൽ കോളേജ് ഓഫ് നേഴ്സിംഗിൻ്റെ പ്രിൻസിപ്പളാണോ? ഇവരോട് ചോദിക്കുക, തൻ്റെ അടുത്തോട് നിങ്ങൾ ചോദിക്കുക. ഈ കമൻ്റ് ഇട്ട കുറേ ഊളകളുണ്ടല്ലോ ഇടേ, അതൊക്കെ ശരിക്കൊന്ന് മനസ്സിലാക്കണേ, എന്നിട്ട് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്ക്. ഇവരുടെ സ്വഭാവം ഇതാണ്. ഞാൻ പല അനുഭവങ്ങളും എനിക്ക് നേരിട്ട് കണ്ടിട്ടുള്ള ഇവരെ പണ്ട് പഴയ സ്ഥാപനം ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം എനിക്കതിൽ കേസോട് കേസ് കൊടുക്കട്ടെ, അത് വലിയ കാര്യമൊന്നുമില്ല. പിള്ളേരെ ഹ്യൂമിലേറ്റ് ചെയ്യുക, പിള്ളേരെ പീഡിപ്പിക്കുക, ഇത് ഇവരുടെ ഒരു സ്ഥിരം തൊഴിലായിട്ട് എനിക്കറിയാം. എൻ്റെ അഭിപ്രായം അതാ.
നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ ഈ പ്രിൻസിപ്പാൾ ഇപ്പം നിലവിലുള്ള ഈ സ്ഥാപനത്തിലിരിക്കുമ്പോഴും കൊടുത്തിരിക്കുന്ന രേഖകൾ പരിശോധിച്ച് നോക്ക്. അവിടുത്തെ ഫാക്കൽറ്റികൾ യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ഫാക്കൽറ്റികളാണോ അവിടെ പഠിപ്പിക്കുന്നത്? നിങ്ങൾ പരിശോധിച്ച് നോക്ക് എൻ്റെ മക്കളെ. ഇത് സാധാ പഠനമല്ലേ, നേഴ്സിംഗ് പഠനമല്ലേ? ഈ പറഞ്ഞിരിക്കുന്ന സിലബസിൽ പറഞ്ഞിരിക്കുന്ന പോലെയുള്ള വിദ്യാഭ്യാസമൊക്കെ ആണോ നിങ്ങൾക്ക് കിട്ടുന്നത്? നിങ്ങളൊന്ന് പരിശോധിക്കുക. അല്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമ്മിറ്റി നിങ്ങളുടെ മാനേജ്മെൻറ്റ് പറ, ഇവരെ മാറ്റി വിടാൻ പറ. പ്രിൻസിപ്പളെ മാറ്റി നിങ്ങളെല്ലാവരും കൂടെ ഒരു മെമ്മോറാണ്ടം മാനേജ്മെൻറ്റ് കൊടുക്കുക. അല്ലാതെ നിങ്ങൾ അടിമകളായിട്ട് അവിടെ തന്നെ കിടക്കും. മനസ്സിലായി? ഇനിയിപ്പോൾ ഇതിൻ്റെ വീഡിയോയ്ക്ക് താഴെ വരും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പേരൻസ് ആണ്, രക്ഷകർത്താവാണ് എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നവർ എൻ്റെ ഈ നമ്പറിലോട്ട് അവരുടെ മക്കൾ പഠിക്കുന്നതിൻ്റെ തെളിവ് വല്ലതും ഒന്ന് അയച്ചതാണ്. എന്തേ? അപ്പം ഇനിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക പിള്ളേരെ, ഇതെല്ലാവർക്കും ഒന്ന് പ്രചരിപ്പിക്കുക. ഈ കൊല്ലം അഡ്മിഷൻ എടുക്കുന്നവർ, കർണാടക എൻട്രൻസ് വഴി പോകുന്നവർ ഒന്നും ഇവിടെ ഒഴിവാക്കുക. സമാധാനമായ പഠന അന്തരീക്ഷം വേണ്ടവർ ഒഴിവാക്കുക. അപ്പം ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോ, ഷെയർ ചെയ്തോ, കമൻറ്റൊക്കെ പറയുന്നവർ പറഞ്ഞോണേ. അപ്പം കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.